2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഐഎസ്ആർഒയുടെ ഏറ്റവും കരുത്തുള്ള വിക്ഷേപണ വാഹനം LVM3. Indian നാവികസേനയ്ക്ക് വേണ്ടി നിർമ്മിച്ച CMS-03 ഉപഗ്രഹത്തെയാണ് LVM3 M5 ദൗത്യത്തിലൂടെ ബഹിരാകാശത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. ചന്ദ്രയാൻ 3 വിക്ഷേപണം കഴിഞ്ഞ് 842 ദിവസങ്ങൾ. ഈ കാലയളവിന് ശേഷം ഒരു LVM3 ദൗത്യം. നീണ്ട ഇടവേളയാണത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഐഎസ്ആർഒയുടെ വമ്പൻ റോക്കറ്റ് തിരിച്ചെത്തുന്നത് വളരെ വലിയ ഒരു ഉത്തരവാദിത്വവുമായാണ്. നാവികസേനയ്ക്ക് വേണ്ടി മാത്രം നിർമ്മിച്ച വാർത്താവിനിമയ ഉപഗ്രഹം CMS-03യുടെ ഭാരം 4410 കിലോഗ്രാമാണ്. ഇന്ത്യയിൽ നിന്ന് ജിയോ സിങ്ക്രണസ് ട്രാൻസ്മിറ്റർ ഓർബിറ്റിലേക്ക് വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹം. സമുദ്രനിരപ്പിൽ നിന്ന് 36,000 കിലോമീറ്റർ ഉയരത്തിലാണ് GTO. പക്ഷേ ഇത്രയും ഭാരമുള്ള ഒരു ഉപഗ്രഹത്തെ നേരിട്ട് അവിടെ എത്തിക്കാൻ LMVM3ക്ക് കഴിയില്ല. അതുകൊണ്ട് ഏകദേശം 30,000 കിലോമീറ്റർ ഉയരത്തിൽ ഉപഗ്രഹത്തെ എത്തിക്കും. അവിടെ നിന്ന് വേർപെടുത്തിയ ശേഷം ഉപഗ്രഹത്തിലെ തന്നെ ത്രസ്റ്ററുകൾ ഉപയോഗിച്ച് ഭ്രമണപഥം ഉയർത്താനാണ് ഇസ്രോ തീരുമാനിച്ചിരിക്കുന്നത്. LVM3യുടെ കെൽപ്പ് കൂട്ടാനുള്ള കൂടുതൽ കരുത്തേറിയ C-32 cryogenic ഘട്ടത്തിന്റെയും ദ്രവ ഇന്ധനം ഉപയോഗിക്കുന്ന L110 സ്റ്റേജിന് പകരമുള്ള സെമി ക്രയോജനിക് സ്റ്റേജിന്റെ വികസനം പുരോഗമിക്കുകയാണ്. C-32 ആദ്യ ഗഗൻയാൻ ആളില്ലാ ദൗത്യത്തിൽ പറക്കുമെന്നാണ് പ്രഖ്യാപനം. സെമി ക്രയോ എഞ്ചിൻ തയ്യാറാകാൻ കുറച്ചുകൂടി കാലയളവ് ആവശ്യമാണ്. ഈ ദൗത്യം മുതൽ രാജ്യസുരക്ഷാ ഉപഗ്രഹങ്ങളെ കൂടുതൽ രഹസ്യ സ്വഭാവത്തോടെ വിക്ഷേപിക്കുന്ന രീതിക്ക് ഇസ്രോ തുടക്കം കുറിക്കുന്നു. GSAT-7R ഉപഗ്രഹമാണ് പുതിയ പേരിടൽ രീതിയിൽ CMS-03 ആയത് എങ്കിലും ഉപഗ്രഹത്തിന്റെ ചിത്രങ്ങളൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ലോഞ്ച് ബ്രോഷറിൽ സാങ്കേതിക വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുമില്ല. അമേരിക്കയും ചൈനയും സമാന നിലപാട് മുൻപേ സ്വീകരിച്ചതാണെങ്കിലും ISRO ഇത്രയും രഹസ്യ സ്വഭാവത്തോടെ ഒരു വിക്ഷേപണം കൈകാര്യം ചെയ്യുന്നത് ആദ്യമായാണ്. വരാനിരിക്കുന്ന തന്ത്രപ്രധാന ദൗത്യങ്ങളിൽ ഇതൊരു കീഴ്വഴക്കമായി മാറും. 2025-ലെ ISROയുടെ നാലാമത്തെ വിക്ഷേപണ ദൗത്യമാണ് LVM3 M5. വലിയ പ്രതീക്ഷകളോടെ തുടങ്ങിയ വർഷത്തിൽ PSLV C061 ദൗത്യത്തിന്റെയും NVS-02 ഉപഗ്രഹത്തിന്റെയും പരാജയവും ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിക്ക് വലിയൊരു പ്രഹരമാണ് സമ്മാനിച്ചത്. പ്രശ്നകാരണങ്ങളൊക്കെ കണ്ടെത്തുകയും തിരുത്തൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു എന്നാണ് ഇസ്രോ വൃത്തങ്ങൾ പറയുന്നത്. ഈ വർഷം അവസാനിക്കും മുൻപ് ഒരു PSLV ദൗത്യം കൂടി നടന്നേക്കുമെന്നാണ് സൂചന. എന്നാൽ 2025 അവസാനിക്കും മുൻപ് നടത്തും എന്ന് പ്രഖ്യാപിച്ച ഗഗൻയാൻ ആദ്യ ആളില്ലാ ദൗത്യത്തിനായി 2026 വരെ കാത്തിരിക്കേണ്ടി വരും. മൾട്ടി ബാൻഡ് വാർത്താവിനിമയ ഉപഗ്രഹമാണ് CMS-03 അഥവാ GSAT-7R. 4410 kilogram ഭാരമുള്ള ഉപഗ്രഹം ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരമേറിയ വാർത്താവിനിമയ ഉപഗ്രഹമാണ്. GSAT-7 അഥവാ രുക്മിണി ഉപഗ്രഹത്തിന് പകരമായാണ് CMS-03 വിക്ഷേപിക്കുന്നത്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ദൗത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് വിവരങ്ങൾ ISRO അതീവ രഹസ്യമായി സൂക്ഷിച്ചത്. നാവികസേനയുടെ കപ്പലുകൾ, അന്തർവാഹിനികൾ, വിമാനങ്ങൾ, കരയിലെ കമാൻഡ് സെന്ററുകൾ എന്നിവ തമ്മിൽ തത്സമയവും സുരക്ഷിതവുമായ ആശയവിനിമയ ലിങ്കുകൾ സ്ഥാപിക്കാൻ ഈ ഉപഗ്രഹം സഹായിക്കും. 2025-ലെ ISROയുടെ നാലാമത്തെ വിക്ഷേപണ ദൗത്യമാണ് LVM3 M5. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ദൗത്യമായതിനാൽ ഉപഗ്രഹത്തിന്റെ ചിത്രങ്ങളോ കൂടുതൽ വിശദാംശങ്ങളോ ഇക്കുറി പുറത്തുവിട്ടിട്ടില്ല. അമേരിക്കയും ചൈനയും സമാന നിലപാട് മുമ്പേ സ്വീകരിച്ചിട്ടുണ്ട് എങ്കിലും ഇത്രയും രഹസ്യ സ്വഭാവത്തോടെ കാര്യങ്ങൾ ISRO കൈകാര്യം ചെയ്യുന്നത് ആദ്യമായാണ്. 2025-ലെ ISROയുടെ നാലാമത്തെ വിക്ഷേപണ ദൗത്യമാണിത്. News desk Karma News.